ദൈവമേ സ്തോത്രം, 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 സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയതുമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ കൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത് എന്ന വചനം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രതിസന്ധികളും പിതാവേ നിന്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവ്, നീ അതിനൊക്കെ ഒരു നീക്കുപോക്കുണ്ടാക്കുമെന്ന് ഞങ്ങളുടെ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നല്ലോ കർത്താവേ. ദൈവമേ സ്തോത്രം. ഒന്നിനെപ്പറ്റിയും വിചാരപ്പെടും ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ പറ്റിയോ സാമ്പത്തിക ബുദ്ധിമുട്ടിനെ പറ്റിയോ രോഗങ്ങളെ പറ്റിയോ ദൈവം മറ്റ് പ്രതിസന്ധികളെ പറ്റിയോ ഒന്നും വിചാരപ്പെടാതെ കർത്താവെ ദൈവം എല്ലാം നിന്റെ സന്നിധിയിൽ അർപ്പിച്ച് പ്രാർത്ഥിച്ച് കർത്താവ് സമാധാനത്തോട്ടിരുന്ന് കർത്താവ് അനുഗ്രഹങ്ങളെ പ്രാപിപ്പാനുള്ളൊരു കൃപ ഈ ദിവസം ഞങ്ങൾക്ക് നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കും. കർത്താവ് സ്തോത്രത്തോടു കൂടി നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് ഞങ്ങളുടെ അപേക്ഷകളെ കഴിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് ഈ ദിവസം നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഏറ്റവും അനുഗ്രഹപ്രദമായിരിക്കാൻ സ്വർഗം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രതിസന്ധികളിൽ നിന്നൊരു വിടുതലിനായി ദൈവമേ സ്തോത്രം നീ ഒരിക്കൽ ദിവസമാക്കി തീർക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രോഗങ്ങളിൽ നിന്ന് വിടുതലിനായി, സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് വിടുതലിനായി, ഹല്ലേലൂയ സ്തോത്ര പ്രകാരമുള്ള സകല പ്രതിസന്ധികളും നിന്റെ കർത്താവ് വിടുവിക്കുന്ന ഒരു ദിവസമായി തീരുവാൻ തക്കണം സ്വർഗം ഇതിനെ സഹായിക്കണം. മഹത്വമാനവും എടുക്കണം കർത്താവ്. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.